Welcome back to World Malayali. Social മീഡിയയിൽ വളരെ സജീവമായ താരമാണ് Diya Krishna. നടൻ കൃഷ്ണകുമാറിന്റെ മകളും നടി അഹാന കൃഷ്ണയുടെ സഹോദരിയുമാണ് Diya Krishna. എന്നാൽ താരപുത്രി എന്നതിലുപരിയായി സോഷ്യൽ മീഡിയയിൽ സ്വന്തമായൊരു ഇടം കണ്ടെത്താൻ ദിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ Diya Krishna പങ്കുവയ്ക്കുന്ന വ്ലോഗുകളും റീലുകളുമെല്ലാം വൈറലായി മാറാറുമുണ്ട്. ഈ അടുത്താണ് ദിയയും സുഹൃത്തായ Ashwin ഗണേഷും തമ്മിലുള്ള പ്രണയം ഇരുവരും തുറന്നു പറയുന്നത്. ഏറെ നാളായി ഇരുവരും പ്രണയത്തിലാണോ എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അന്നെല്ലാം സുഹൃത്തുക്കൾ മാത്രമാണെന്നായിരുന്നു ദിയയും അശ്വിനും പറഞ്ഞിരുന്നത്. എന്നാൽ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ Ashwin ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ പങ്കിട്ടുകൊണ്ട് തങ്ങളുടെ പ്രണയം ഇരുവരും പരസ്യപ്പെടുത്തുകയായിരുന്നു. ഇതോടുകൂടി ദിയയുടെ കല്യാണ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇതിനിടെ ഇപ്പോഴിതാ ദിയ പങ്കുവച്ചൊരു വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. വാലന്റൈൻസ് ഡേക്ക് തന്റെ പ്രിയതമനോ പ്രിയതമയ്ക്കോ സർപ്രൈസ് ഗിഫ്റ്റുകൾ നൽകുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ഒരു വെറൈറ്റിക്ക് വേണ്ടി അശ്വിന് മുൻകൂറായി സർപ്രൈസ് നൽകിയിരിക്കുകയാണ് ദിയ. ഈ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ദിയ തന്നെയാണ് വീഡിയോ പങ്കുവച്ചത്. അശ്വിന് പെട്ടി നിറയെ സമ്മാനങ്ങളാണ് ദിയ ഒരുക്കിയിരിക്കുന്നത്. ഇരുവരുടെയും ഒരുമിച്ചുള്ള ചിത്രങ്ങളും വാച്ചും വൈനും പെർഫ്യൂമും എല്ലാം ദിയ നൽകിയ സമ്മാനപ്പെട്ടിയിലുണ്ടായിരുന്നു. ദിയ നൽകിയ സർപ്രൈസിൽ ആകെ വണ്ടർ അടിച്ചിരിക്കുന്ന അശ്വിനാണ് വീഡിയോയുടെ ഹൈലൈറ്റ്. തിരികെ നൽകാൻ എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ എന്ന് പറയുന്ന അശ്വിനെ വീഡിയോയിൽ കാണാം. എന്നും തനിക്ക് സർപ്രൈസ് തന്ന് ഞെട്ടിക്കാറുള്ള അശ്വിന് താനൊരു സർപ്രൈസ് നൽകാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് ദിയ പറയുന്നത്. സന്തോഷം കൊണ്ട് ദിയയ്ക്ക് Ashwin ചുംബനം നൽകുകയും ചെയ്യുന്നുണ്ട്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ചേച്ചി ഒരിക്കലും ചേട്ടനെ നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് പറയുന്നവരാണ് ഏറെ. നിഷ്കളങ്കനാണ്, കൊച്ചുകുട്ടിയെ പോലെ എക്സൈറ്റഡ് ആണ് Ashwin. അശ്വിന്റെ കണ്ണുകളിൽ നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇവരെ പോലെ ഒരാളെ കിട്ടിയത് അവളുടെ ഭാഗ്യമാണ്, ആരുടെയും കണ്ണ് തട്ടാതെ ഇരിക്കട്ടെ എന്നിങ്ങനെ തുടങ്ങി കമിതാക്കൾക്ക് വിവാഹ ആശംസകൾ നേരുന്ന കമന്റുകൾ വരെയുണ്ട്. അതേസമയം ഏറെ നാളത്തെ സൗഹൃദത്തിന് ശേഷമാണ് ദിയയെ Ashwin പ്രപ്പോസ് ചെയ്തത്. Ashwin പ്രപ്പോസ് ചെയ്തപ്പോൾ യെസ് പറയാൻ ദിയ റെഡിയായിരുന്നു. ഇപ്പോഴും ദിയയെ സിനിമാറ്റിക് സ്റ്റൈലിൽ പ്രപ്പോസ് ചെയ്യുന്ന അശ്വിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിലുണ്ട്. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിനൊടുവിലായിരുന്നു ദിയയെ Ashwin പ്രപ്പോസ് ചെയ്തത്. അതിനായി മോതിരം പണിയാൻ അളവ് കൊടുത്തതടക്കമുള്ള വീഡിയോ Ashwin പങ്കിട്ടിരുന്നു. ഈ വർഷമോ അടുത്ത വർഷമോ വിവാഹിതരാകുമെന്നാണ് ദിയ പറയുന്നത്. അശ്വിന്റെ വീട്ടിൽ നിന്നുള്ള വീഡിയോകൾ ദിയ പങ്കുവെക്കാറുണ്ട്. എന്നാൽ വിവാഹ കാര്യം വരെ ദിയ പരസ്യമായി പറഞ്ഞെങ്കിലും ദിയയുടെ വീട്ടുകാർ ഇതേക്കുറിച്ച് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. കൃഷ്ണകുമാറിനും കുടുംബത്തിനും ഈ ബന്ധത്തിന് സമ്മതമല്ലേ എന്ന് വരെ ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നു. ഇവരുടെ പ്രതികരണത്തിനായാണ് സോഷ്യൽ മീഡിയയുടെ കാത്തിരിപ്പ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.